Indian pacer Muhammad സിറാജിനെ യഥാർത്ഥ മാച്ച് വിന്നറെന്ന് വിശേഷിപ്പിച്ച് മുൻ ഇംഗ്ലണ്ട് ഓൾറൗണ്ടർ മൊയിൻ അലി. ഓവലിൽ നടന്ന അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റിൽ ഇന്ത്യയുടെ ആറ് റൺസിന്റെ നാടകീയ വിജയത്തിൽ സിറാജ് നിർണായക പങ്ക് വഹിച്ചിരുന്നു. പരമ്പര സമനിലയാക്കുന്നതിൽ ഓവൽ ടെസ്റ്റ് വിജയവും നിർണായകമായി. ആതിഥേയർക്ക് നാല് വിക്കറ്റ് കയ്യിലിരിക്കെ മുപ്പത്തിയഞ്ച് റൺസ് ജയിക്കാൻ വേണ്ടിയിരുന്നപ്പോൾ സിറാജ് മത്സരം മാറ്റിമറിക്കുകയായിരുന്നു. ഇരുപത്തിയഞ്ച് പന്തുകൾക്കിടെ മൂന്ന് വിക്കറ്റുകൾ നേടിയ സിറാജ് ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചു. പിന്നാലെയാണ് സിറാജിനെ വാഴ്ത്തി മൊയിൻ അലി രംഗത്ത് വന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇംഗ്ലണ്ട് പരമ്പരയിൽ സിറാജ് മികച്ച പ്രകടനം പുറത്തെടുത്തു. അദ്ദേഹം കൊണ്ടുവരുന്ന ഊർജം, ആക്രമണോത്സുകത, സ്ഥിരത ലോകോത്തരമെന്ന് പറയാം. ഇന്ത്യയുടെ യഥാർത്ഥ മാച്ച് വിന്നറായി അദ്ദേഹം വളർന്നു. അദ്ദേഹത്തെ നേരിടുന്ന ബാറ്റർ കുറച്ചൊന്നുമായിരിക്കില്ല ബുദ്ധിമുട്ടുക. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് പന്ത് നിയന്ത്രിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവാണ്. തോൽക്കില്ലെന്ന് ഉറച്ചു പറയുന്ന ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ട്. അതാണ് അദ്ദേഹത്തെ ഇത്രയധികം സവിശേഷമാക്കുന്നത് എന്ന് മൊയിൻ അലി വ്യക്തമാക്കി.